കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യെശയ്യാവിൻ്റെ പുസ്തകം 66-ാമത്തെ അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, സ്വർഗം എൻ്റെ സിംഹാസനവും ഭൂമി എൻ്റെ പാദപീഠവുമാകുന്നു. നിങ്ങൾ എനിക്ക് പണിയുന്ന ആലയം ഏത് വിധം എന്നൊക്കെ ചോദിക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, ഇന്ന് ആലയം കെട്ടാനും ഗോപുരങ്ങൾ പണിയാനുമാണ് മനുഷ്യൻ ഇന്ന് ദൈവത്തിന് ചെയ്യുന്നു എന്ന് ഭയങ്കരമായിട്ട് ആർപ്പാട്ടം കാണിക്കുന്നത്. പക്ഷേ കർത്താവ് പറയുകയാണ്, സ്വർഗം എനിക്ക് സിംഹാസനം, ഭൂമി എനിക്ക് പാദപീഠമായിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ തങ്ങത്തക്കട്ടുള്ള ആലയം നിങ്ങൾ എങ്ങനെ പണിയുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒരു ദൈവത്തിൻ്റെ ആ ഒരു മഹത്വത്തെ, അല്ലെങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ ആ ഒരു രൂപത്തെ നമുക്കൊരു ആലയത്തിനകത്ത് പിടിച്ചു വയ്ക്കുവാൻ തക്കതായ ഒന്ന് അല്ല എന്ന് ഈ വചനം പറയുന്നു. പ്രിയ ദൈവമക്കളെ, കർത്താവ് ഇരിക്കുന്ന ആ ഒരു എന്ന് പറഞ്ഞ ഭൂമി അഖിലവും നിറഞ്ഞിരിക്കുന്നത് കർത്താവിൻ്റെ ഒരു രൂപമുണ്ട്. അവൻ എല്ലായിടത്തും സർവ്വവ്യാപിയായിരിക്കുന്നു. നമ്മൾ രണ്ടാമത്തെ വചനം വായിക്കുമ്പോൾ, എൻ്റെ കൈ ഇതൊക്കെയും ഉണ്ടാക്കി, അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെയുണ്ട് ഇതൊക്കെയും ഉളവായത് എന്ന് യഹോവ അരുളി ചെയ്യുന്നു. എങ്കിലും അരിഷ്ടനും മനസ്സ് തകർന്നവനും എൻ്റെ വചനത്തിങ്കൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കും എന്ന്. പ്രിയ ദൈവ പൈതലെ, കർത്താവ് ഒരു വലിയ ആലയത്തിലോ കെട്ടിടത്തിൻ്റെ മതിപ്പിലോ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ഒരു പെരുമയിലോ അല്ല പ്രകാശിക്കുന്നത്, അല്ലെങ്കിൽ ഉത്തരമരുന്നത്. ദൈവം പറയുന്നത് ഇവിടെ പറയുകയാണ്, എങ്കിലും അരിഷ്ടനും മനസ്സ് തകർന്നവനും ദൈവം എൻ്റെ വചനത്തിങ്കിൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കുമെന്ന്. കർത്താവിൻ്റെ വചനത്തിൻ്റെ മുമ്പ് നടുങ്ങുന്നവനും വിറയ്ക്കുന്നവനെ കർത്താവ് കടാക്ഷിക്കുമെന്ന് പറയുന്നു. പ്രിയ ദൈവ പൈതലെ, ഈ ദേശത്ത് നാം ആലയങ്ങൾ കെട്ടാറുണ്ട്. അപ്പോൾ അവിടെ കെട്ടുമ്പോൾ ദൈവം വരത്തില്ല. ആ കാലത്തിൽ ദൈവം നമ്മ കൂടെ വരും. പക്ഷേ ആ സിംഹാസനത്തിൽ മുമ്പ് ഇരുന്നു കൊണ്ട് എല്ലാവരെയും വീക്ഷിക്കാനല്ല, ആ ആരാധനയുടെ കൂട്ടത്തിൽ ഇരുന്ന് ആരൊക്കെ ഹൃദയം തകർന്ന് നുറുങ്ങിയ ഹൃദയത്തോട് മനസ്സ് തകർന്നവരായി ദൈവത്തിനെ നോക്കി പാർക്കുന്നുവോ അവർക്ക് വേണ്ടിയിട്ട് ആ ദൈവം കടന്നു വന്ന് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുമെന്ന് പറയുമ്പോൾ നമ്മുടെ തകർന്ന മനസ്സും കൊണ്ട് നാം വീട്ടിലിരിക്കാതെ ആലയങ്ങളുടെ മധ്യയിലെ ചെന്ന് കർത്താവിനോട് നമ്മുടെ ഹൃദയങ്ങളെ വെള്ളത്തെ പോലെ നാം സമർപ്പിച്ച് കർത്താവിനോട് അനുഗ്രഹം പ്രാപിപ്പാൻ കർത്താവ് ഓരോരുത്തരും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ഈ ദിവസങ്ങളിൽ കർത്താവ് ഒരു മൺകൂടാരത്തിൽ അങ്ങേർക്ക് വാസം ചെയ്യുവാൻ പറ്റത്തില്ല. പക്ഷേ മനുഷ്യ ഹൃദയങ്ങൾ തകർന്ന് നുറുങ്ങിയിരിക്കുമ്പോൾ അവിടെ ഇടയിൽ വന്ന് വാസം പണി അവർക്ക് വേണ്ടിയതെല്ലാം ചെയ്തു കൊടുക്കുന്ന കർത്താവിൻ്റെ ആ വലിയ കരം കർത്താവെ ഞങ്ങളോട് ഞങ്ങളുടെ തലമുറകളോടും ആമെന്നും ആമേനെന്നും അങ്ങയുടെ വരവ് വരെ നിലനിൽക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.